Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. muslin churidar സെറ്റിന്റെയാണ് ഇന്നത്തെ കളക്ഷൻസ്. XL മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ സെയിൽ ചെയ്തത് 1750, 1550 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 1499 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ മിസ്സാക്കണ്ട. പ്യുവർ muslin മെറ്റീരിയലാണ് ഫസ്റ്റ് കാണിക്കുന്നത്. XL സൈസാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. മസ്ലിൻ്റെ ഇതിൽ ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൽ ബോട്ടം ഷോളും നല്ല സോഫ്റ്റ് muslin മെറ്റീരിയലാണ്. ഇതാണ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. XL സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. മസ്ലിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഷോള് 1499 ഇതിൻ്റെ പ്രൈസ്. XL സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. ഫുള്ള് muslin set മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു മസ്ലിൻ്റെ കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ തന്നെ അത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. XL സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ലാർജ് സൈസായിരിക്കും പറ്റും, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ് കേട്ടോ. നല്ല ഷോൾ, നല്ല ഭംഗിയുള്ള ഷോളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീനിൽ ഇപ്പോൾ ഏത് നമ്പറാണോ കൊടുത്തുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. XL സൈസാണ്. 1499 കേട്ടോ. 1000. നല്ല അടിപൊളി കളക്ഷൻസാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ. ഇതൊന്ന് നല്ല ഭംഗിയുള്ളൊരു muslin set തന്നെയാണ്. XL സൈസാണ്.
വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ മസ്ലിൻ്റെ. അപ്പോൾ നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മളൊരാളെ സെലക്ട് ചെയ്യും. കഴിഞ്ഞ നമ്മളൊരു നോമ്പിൻ്റെയൊക്കെ സമയത്ത് കുറച്ച് പേരെ സെലക്ട് ചെയ്തിരുന്നു. ഇതുവരെ ആകെ 2 പേര് മാത്രമാണ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്, നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്തിട്ട്. അപ്പോൾ അവരുടെ പേര് അടുത്ത വീഡിയോയിൽ ഒന്നും കൂടെ പറയാം കേട്ടോ. അപ്പോൾ അവർ വീഡിയോ കാണുകയാണെങ്കിൽ മെസ്സേജ് അയക്കുക, നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഒന്ന് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഒരു 4-5 വീഡിയോക്ക് ശേഷം അടുത്ത വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. കമൻറ്റ് ചെയ്ത് തരുന്നെന്ന് അതുപോലെ നമ്മുടെ കയ്യിൽ ഐറ്റം പർച്ചേസ് ചെയ്ത് തരും, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നല്ല അടിപൊളി കളക്ഷൻസാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, വെറൈറ്റി കളക്ഷൻസ് ആണ്. മസ്ലിൻ്റെ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും ഷോപ്പിലോ ചാനലിലൊക്കെ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഭംഗിയുള്ള ഡിസൈനുകളാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതൊക്കെ XL സൈസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. 1499 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഷോളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിന് വെറും 1499 പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. ഇതിലെല്ലാം ലൈനിങ്ങും ഉണ്ട് കേട്ടോ. റാണി പിങ്കാണ് ഷെയ്ഡ്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നോക്കാം, ഇതൊക്കെ എക്സലാണ് സൈസ്, 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 1499 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ അതിൽ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. നോക്കാം. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. വൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ.
ഇതൊക്കെ എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഷോളത്തെ ഡിസൈൻ നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതെല്ലാം 1499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷോളിലത്തെ ഡിസൈനാണോ, നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമുക്ക് XXL size നോക്കാം. നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം പ്യുവർ muslin മെറ്റീരിയൽ ആണ്. അഫോർഡബിൾ പ്രൈസ് ആണ്. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. XXL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നോക്കാം, ഷോളിലെ ഡിസൈൻ ആണില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഓഫീസ് വെയറായിട്ടും പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇതിൻ്റെ സെയിം എക്സൽ സൈസും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. മസ്ലിൻ യൂസ് ചെയ്തവർക്ക് അറിയാം, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. ഇതിൻ്റെ ഷാൾ കണ്ടില്ലേ, XXL സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ സെയിം എക്സലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതിൽ സെയിം എക്സൽ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഷോൾ കണ്ടോ, നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ ഷോളിലൊക്കെ വരുന്നത്. XXL size. അപ്പോൾ 3XLും കാണിക്കുന്നുണ്ട് കേട്ടോ അന്നത്തെ വീഡിയോയിൽ തന്നെ. നോക്കാം, ഷോളിന്റെ ഡിസൈൻ ആണല്ലോ, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. റാണി പിങ്ക് ആണ് കേട്ടോ. നോക്കാം, ഇതൊക്കെ ഡബിൾ എക്സലാണ് സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൽ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ 1750-ന് സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്ന് വെറും 1499 കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ലാസ്റ്റ് വരുന്ന പീസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന്റെ സെയിം 2 പീസോ 3 പീസോ ഒന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല. ലാസ്റ്റ് വരുന്ന ഓരോ പീസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കും ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ കണ്ടോ, വെറൈറ്റി ഡിസൈൻസാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മസ്ലിൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിന് തന്നെ സെയിം ഡിസൈനാണ് കേട്ടോ. വയലറ്റിൻ്റെ സെയിം ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതൊക്കെ ഫുള്ള് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. അത് ഞാൻ വെക്കുമ്പോൾ കണ്ടില്ലേ, അത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. കറക്റ്റ് ലെങ്ത്ത് അറിയാമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോ കേട്ടോ. കുറച്ച് ഹൈറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലെങ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലത്തെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. ഇതിൻ്റെ സെയിം നമ്മൾ XL, XXL, 3XL മൂന്ന് സൈസും ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് സൈസും അവൈലബിൾ ആണ്.
3XL ആണ് സൈസ്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് അയച്ചു തരുന്ന എമൗണ്ട് ആണ് കേട്ടോ അത്. ഓക്കെ, വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 60 രൂപയാണ്. 2-3 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിലാണ് 60 രൂപ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ, കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. ഇതെല്ലാം 3XL ആണ് സൈസ്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൈസ്, അത് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഏത് നമ്പറിലാണോ മെസ്സേജ് അയക്കണം, നമ്മളിപ്പോൾ സ്ക്രീനിൽ നമ്പേഴ്സ് കൊടുത്തില്ലേ, അപ്പോൾ ആ നമ്പറിൽ ഏതിലാണോ നിങ്ങൾ മെസ്സേജ് അയക്കണം ആ നമ്പറിൽ ചോദിക്കണം. ബോട്ടത്തിൻ്റെ സൈസ് വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ എന്താ ഷോളിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ അല്ലെങ്കിൽ ടോപ്പിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, സ്ലീവ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. 1499 പ്രൈസ്. 3XL വരെ സൈസിനും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. 3 നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവും. ഒരേ നമ്പർ കണ്ടാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത് കേട്ടോ. പലരും പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ട്, ഒരു പേയ്മെൻറ്റ് ചെയ്തിട്ട് അത് നമ്മൾ സ്ക്രീനിലുള്ള നമ്പറിലൊക്കെ മെസ്സേജ് അയക്കും, എന്നിട്ട് ഓർഡർ ചെയ്യും. നമ്മൾ ലാസ്റ്റ് ടൈമിലാണ് അത് അറിയുക. നമ്മൾ ഡിസ്പാച്ച് ചെയ്യുമ്പോഴാണ് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഒരേ ടൈമുള്ള സ്ക്രീൻഷോട്ട് വെച്ചിട്ട് പലരും ഐറ്റം സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, നമുക്ക് അതിൻ്റെ മേലെ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു നമ്പറിലേക്ക് മാത്രം അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലേക്കും കൂടെ അയച്ചാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് അതിൻ്റെ മേലെ ഒരുപാട് ടൈം വേസ്റ്റ് ആവും. ഓക്കെ, നമ്മളിവിടുന്ന് എന്തായാലും ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഐറ്റം അയക്കുള്ളൂ. അപ്പോൾ 2 പീസ് അങ്ങനെയൊന്നും അയക്കില്ല നിങ്ങൾ. അപ്പോൾ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളൊക്കെ ഉണ്ടല്ലേ, അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, വെറൈറ്റി കളക്ഷൻസാണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. 3XL സൈസാണ്, സൈഡ് ഓപ്പൺ ഇല്ല. നോക്കാം, 1499 കേട്ടോ പ്രൈസ്. ഇതിന്റെയൊക്കെ എക്സലും ഡബിൾ എക്സലൊക്കെ കാണിച്ചിട്ടുണ്ട്. സെയിം 3XL സൈസാണ്. അപ്പോൾ ഐറ്റം കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെക്കുക. അതിൽ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ, പാക്ക് കിട്ടിയതും ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ക്യാമറയിൽ കാണിക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അത് വീഡിയോയിൽ കാണണം കേട്ടോ. ജസ്റ്റ് ഒന്ന് നിവർത്തിയിട്ട് ചെക്ക് ചെയ്താൽ മതി. അതിലെന്തെങ്കിലും ഹോളോ അല്ലെങ്കിൽ ഡാമേജോ എന്തെങ്കിലും നിങ്ങൾ ആ വീഡിയോയിൽ കാണിക്കുക. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഡാമേജ് ആണ് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ നമ്മളെ നിന്ന് ഇവിടുന്ന് അയക്കുമ്പോഴുള്ള മിസ്റ്റേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ തന്നെ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നിങ്ങൾ കാണിക്കണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.